ഇരട്ടയാർ ഡാം ക്യാച്ച്മെന്റ് ആറ്റോരത്തും ടണൽ മുഖത്തും പരിസരത്തും സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാകുന്നു. നിരവധി തവണ പ്രദേശവാസികൾ ആവശ്യം ഉന്നയിച്ചിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. അപകടങ്ങളും ദുരന്തങ്ങളും തുടർക്കഥയാകുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ നടപടികൾ സ്വീകരിക്കുന്നു സ്വീകരിക്കുന്നില്ലെന്ന ആരോപണമാണ് ഉയർന്നുവരുന്നത്.
ഇരട്ടയാർ ഡാമിൽ നിന്നും idukki അണക്കെട്ടിലേക്ക് വെള്ളം എത്തുന്ന ടണലിന്റെ പരിസരം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. നിരവധി മുങ്ങിമരണങ്ങളാണ് ഇരട്ടയാർ ഡാമിലും ടണൽ പരിസരത്തും ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം രണ്ട് കുട്ടികളുടെ ജീവനും ഇരട്ടയാർ ടണൽ ഭാഗത്ത് പൊലിഞ്ഞു. പലപ്പോഴും മൃതദേഹങ്ങൾ ഇരട്ടയാർ ടണലിന്റെ മുൻപിലെ കോൺക്രീറ്റ് ഗ്രില്ലിൽ ഉടക്കിക്കിടക്കും. എന്നാൽ മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയില്ലെങ്കിൽ ടണലിലൂടെ ഒഴുകി അഞ്ചുരുളിയിലെത്തും എന്ന നിഗമനമാണ് ഉള്ളത്. പിന്നീട് മൃതദേഹത്തിനായുള്ള തിരച്ചിൽ ടണലിനുള്ളിലും അഞ്ചുരുളി കേന്ദ്രമാക്കിയും നടത്തുകയാണ് പതിവ്. ടണലിലെ പരിശോധന ഏറെ ശ്രമകരവും ദുഷ്കരവും ആയിരിക്കും. ഇരട്ടയാർ ടണൽ മുഖത്തെ കോൺക്രീറ്റ് ഗ്രില്ലിന് സമീപത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി കുട്ടികൾ ക്യാച്ച്മെന്റ് മേഖലയിൽ കളിക്കുവാനും മറ്റുമായി എത്തുന്നു. ഈ സാഹചര്യത്തിൽ ഏതു സമയവും അപകടം ഈ മേഖലയിൽ പതിയിരിക്കുന്നുണ്ട്. ടണൽ മുഖത്തും പരിസരങ്ങളിലും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഡാം സേഫ്റ്റി അതോറിറ്റിയും കെ എസ് ഇ ബിയും ചേർന്ന് നടപ്പിലാക്കണമെന്നാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.
ഈ എനിക്കറിയാവുന്ന ഈ ഈ അപകട മേഖലയിൽ തന്നെ ഒരു പത്തിരുപത് ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും മൃതശരീരങ്ങൾ എടുക്കുകയും നെടുങ്കണ്ടം മേഖലയിൽ നിന്നുൾപ്പെടെ മൃത അപകടത്തിൽപ്പെട്ടവർ വലിയതോവാള തോട്ടിലൂടെ ഒഴുകി ഇവിടെ എത്തിച്ചേരുകയും ഇവിടെ പിടിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഇവിടെ ദൂരെ ഈ ടണലിൻ്റെ മുഖത്ത് ഒരഴിയുണ്ട്. ആ അഴിയുടെ വേലിക്കാലുകൾ തമ്മിലുള്ള അകലം വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ട്, അകലമുണ്ട് എന്നുള്ളത് കൊണ്ട് ഡെഡ് ബോഡി ഇങ്ങനെ നേരെയാണ് സ്ട്രെയിറ്റായി വരുന്നതെങ്കിൽ കടന്നു പോവുകയും പിന്നെ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലേക്ക് ദിവസങ്ങളോളം അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരികയും ദിവസങ്ങളോളം ഇത് അന്വേഷിച്ച് നടക്കുകയും ആളുകൾ അങ്കലാപ്പിലാകുകയും ചെയ്യുന്നതാണ്. കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ ഉണ്ടാക്കാനുള്ള ക്രമീകരണമാണ് അടിയന്തരമായി ചെയ്യേണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ചിൽ ആരംഭിച്ച ടണൽ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. അഞ്ചു കിലോമീറ്റർ നീളത്തിൽ ഒറ്റപ്പാറയിൽ അഞ്ചുരുളിയിലും ഇരട്ടയാറിലും ഒരുപോലെ നിർമ്മാണം ആരംഭിച്ച് കൂട്ടിയോജിപ്പിച്ചതാണ് അഞ്ചുരുളി ടണൽ. ടണലിനുള്ളിൽ ആളുകൾ കുടുങ്ങി രക്ഷപ്പെടുത്തിയ ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. ഇരട്ടയാർ ഡാമിൽ നിന്നുള്ള ആറിന്റെ വശങ്ങളിൽ യാതൊരു സുരക്ഷയും ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. അടിയൊഴുക്കും ആഴവും കൂടുതലുള്ള ആറ്റിൽ ഇറങ്ങുമ്പോൾ അപകടം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അടിയന്തരമായി ഒരുക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.